ഹലോ, VAVA'S HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് നമ്മൾ പ്ലാന്റ്സിന് നല്ല റേറ്റ് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അധികം സ്റ്റോക്കില്ല, പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ തരാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിൽ എല്ലാത്തിനും 20 രൂപ മുതൽ 40 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത് മിൽക്കി റോസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ കുഞ്ഞു തൈകൾ ഉണ്ടാകുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. വിത്തിൽ തന്നെ കുറേ തൈ ഉണ്ടാകുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് മിൽക്കി റോസ്. അടുത്തത് സാൽവിയയാണ്. സാൽവിയ റെഡ്. ഇതും പെട്ടെന്ന് തന്നെ തൈ ഉണ്ടാവും കേട്ടോ. ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് സാൽവിയ. റെഡാണ് കേട്ടോ സാൽവിയൻ്റെ. അടുത്തത് സാൽവിയ പേർപ്പിൾ കളറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാത്തിനും 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സാൽവിയൻ്റെ വൈറ്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വീഡിയോ എടുത്തത് എൻ്റെ അടുത്ത് നിന്ന് എങ്ങനെയോ ഡിലീറ്റ് ആയി കേട്ടോ, അതാണ് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. ഇതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ബ്ലീഡിങ് വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് വെള്ളക്കൊന്നയാണ്. വെള്ളക്കൊന്ന ക്ലിയഡെൻഡ്രോൺ എന്നറിയപ്പെടുന്ന നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഫ്ലവർ ഉണ്ടായി കിടക്കുന്നത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഡെയ്സിയാണ്. ഡെയ്സീൻ്റെ വയലറ്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ഡെയ്സി. ഡെയ്സീൻ്റെ 3 വെറൈറ്റീസ് ഞാൻ കാണിക്കുന്നുണ്ട്. മൂന്നിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് വയലറ്റാണ്. അടുത്തത് ഡെയ്സീൻ്റെ പിങ്കാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്കാണ്. നല്ല മജന്ത കളറ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് തന്നെ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഡെയ്സിൻ്റെ 3 വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. മൂന്നിനും 40 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമ വയലറ്റാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്.
അടുത്തത് മെലസ്റ്റോമ യെല്ലോ ആണ്. ഈ ഒരു പ്ലാന്റിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫുള്ളായിട്ട് യെല്ലോ കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് എൻക്വയറി ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്തവണ ഓഫർ പ്രൈസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ക്യാറ്റ്സ് ക്ലോ ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റോക്ക് കുറവാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കാണ് കേട്ടോ തരാൻ പറ്റുക. ക്യാറ്റ്സ് ക്ലോ 40 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തത് ബ്രൈഡൽ ബൊക്കയാണ്. യെല്ലോ ആണ് കേട്ടോ. ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ ആണ്. 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ബ്രൈഡൽ ബൊക്ക വൈറ്റ് ആണ്. വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ബ്രൈഡൽ ബൊക്ക വൈറ്റും യെല്ലോയും ഒക്കെ തന്നെ 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലെമൺ വൈനാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗാർലിക് ക്രീപ്പറാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. ലീഫിനൊക്കെ നല്ലൊരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതും നല്ല ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. മണിമുല്ലയാണ്. നല്ല സ്മെല്ല് തരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ജസ്റ്റീഷ്യയാണ്. ജസ്റ്റീഷ്യൻ്റെ പിങ്ക് കളറ് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫ്ലെയിം വൈൻ ഓട്ടുമുല്ല എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ക്രിപ്റ്റാന്തസ് ആണ്. ഈ ഒരു കളറ് ക്രിപ്റ്റാന്തസ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. ക്രിപ്റ്റാന്തസിൻ്റെ 2 കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഈ കളറും അടുത്തതൊരു പിങ്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, രണ്ടും നല്ല ഭംഗിയാണ്. ഒരു പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാൻ തന്നെ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബിഗോണിയാണ്. ഈ ഒരു ടൈപ്പ് ബിഗോണിയ കേട്ടോ. ലീഫിലിങ്ങനെ പെയിൻറ്റ് തുള്ളി പോലെ ഇങ്ങനെ തോന്നുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ബിഗോണിയ ഇപ്പോൾ നമ്മളടുത്തുണ്ട്. 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 20 രൂപ മാത്രമാണ്. അടുത്തത് പെട്രാന്തസ് ആണ്. പെട്രാന്തസിൻ്റെ ഈ ഒരു കളേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്.
റേറ്റ് വരുന്നത് 20 രൂപയാണ്. പ്രിട്ടാന്തസ് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് ഉണ്ടായിക്കോളൂ കേട്ടോ. ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ റെഡാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ രണ്ട് വെറൈറ്റി കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് റെഡാണ്. അടുത്തത് ലിപ്സ്റ്റിക്ക് പിങ്ക് ആണ് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ലിപ്സ്റ്റിക്കിൻ്റെ റെഡും പിങ്കും ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. നല്ല പിങ്ക് കളറിൽ കൊലകൊലയായിട്ട് ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. റെഡ് ഫൈക്കസ് ആണ്. ലീഫ് കൊണ്ട് മനോഹരമായിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. 40 രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ജെയ്ഡ് പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. അപ്പം ഇത്രയൊക്കെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് സെയിലിനുള്ളത്. എല്ലാം ഓഫർ പ്രൈസാണ്. അപ്പം ആർക്കെങ്കിലും ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഫാമിലീൻ്റെയും വക അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ഇനിയൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും thank you.